ആലപ്പാട് ശ്രായിക്കാടിന് സമീപം കടലിൽ ബാരൽ കണ്ടെത്തി. ഞായറാഴ്ച ഉച്ചയോടെയാണ് കടൽ തീരത്തിനോട് ചേർന്ന് ബാരൽ കണ്ടെത്തിയത്. നേരത്തെ അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ കരാറെടുത്തിട്ടുള്ള കമ്പനിയുടെ ജീവനക്കാർ കടൽ തീരത്ത് നിരീക്ഷണം നടത്തുന്നതിനിടയിലാണ് ബാരൽ കണ്ടത്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് കടലിൽ വീണ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനായി കരാർ ഏറ്റെടുത്ത കമ്പനി നിരീക്ഷണം നടത്തുന്നതിനിടയിലാണ് ബാരൽ കണ്ടെത്തിയത്. കടൽ ഭിത്തിയിലെ പാറയിൽ കുടുങ്ങിയ നിലയിലുള്ള ബാരൽ ശൂന്യമാണ്. ബാരലിന് പുറത്ത് ടർബൈൻ ഓയിൽ എന്ന സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സേനയും പോലീസും സ്ഥലത്തെത്തി ആളുകൾ അടുത്തേക്ക് പോകാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിച്ചു. അറബിക്കടലിൽ കത്തിയ MV വാൻഹായ് 503 എന്ന കപ്പലിൽ നിന്നുള്ള വീപ്പയാണോ എന്നാണ് സംശയം. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത ലഭിച്ചിട്ടില്ല. വീപ്പയുടെ കുറച്ചു ഭാഗത്ത് തീപിടിച്ച പാടുകളുണ്ട്. ഇതാണ് തീപിടിച്ച കപ്പലിൽ നിന്നുള്ളതാണോ എന്ന് സംശയിക്കാൻ കാരണം. മറൈൻ എമർജൻസി റെസ്പോൺസ് സെന്ററിൽ നിന്നുള്ള സംഘവും വൈകിട്ട് തന്നെ സ്ഥലത്തെത്തി. കളക്ടറുടെ നിർദ്ദേശപ്രകാരം രാത്രി തന്നെ ബാരൽ കൊല്ലം തുറമുഖത്തേക്ക് മാറ്റിയിട്ടുണ്ട്. News bureau, Karunagappally.